Sukhino Bhavantu.
Dhathri Ayurveda hospital Sukhino ഭവന്തുവിലേക്ക് സ്വാഗതം.
Sukhino Bhavantu.
ആയുർവേദം എന്ന പ്രയോഗം ആദ്യമായി കാണുന്നത് സംഹിതകളിലാണ്. മാരീച, കശ്യപൻ, ധന്വന്തരി, ആത്രേയ, പുനർവസു എന്നീ ആദ്യാചാര്യന്മാരുടെ വചനങ്ങൾ സംഹരിച്ച് അവരുടെ ശിഷ്യന്മാർ രൂപം കൊടുത്തതാണ് സംഹിതകൾ. ആയുസ്സിന് ഹിതമായ കാര്യങ്ങൾ ഇതിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത് കൊണ്ടാണ് ആയുർവേദം എന്ന് പറയുന്നത്. സുഖിനോ ഭവന്തുവിൽ ആദ്യം വൈദ്യോപദേശം.
അപബാഹുകം അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻറ്റ് ഇൻസ്റ്റബിലിറ്റി അല്ലെങ്കിൽ കൈയുടെ ചലനശേഷി നഷ്ടപ്പെടുന്ന ഒരുതരം അവസ്ഥ. ശാസ്ത്രത്തിൽ പറയുന്നത് വാതം കോപിക്കുകയും ഇത് അംസമൂലത്തിൽ അല്ലെങ്കിൽ സ്കാപ്പുല ബോണിൻ്റെ മൂലസ്ഥാനമായിട്ടുള്ള ഷോൾഡർ ജോയിൻറ്റിൽ ലോഡ്ജ് ചെയ്യുകയും അവിടെ ഉള്ള സിരകളെ സങ്കോചിപ്പിച്ച് ബാഹുപ്രസ്പന്ദിതഹരം ജനയേത്യപബാഹുകം, അതായത് കൈയുടെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു അവസ്ഥയാണ് ഈ അസുഖം. പ്രധാനമായും ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൈ ഉയർത്താൻ അല്ലെങ്കിൽ കൈ പൊക്കി എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാൻ പറ്റാതിരിക്കും. കൈക്ക് വേദന അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻറ്റ് ഇൻസ്റ്റബിലിറ്റി, എന്തെങ്കിലും വെയിറ്റോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ എടുക്കുമ്പോൾ പോലും കയ്യിൽ വേദന, കൈക്ക് ഭാരം കൂടുതൽ അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻറ്റിൽ മരവിപ്പ് പോലുള്ള ലക്ഷണങ്ങൾ ഇത് ഉണ്ടാവാം. ഇതിൻ്റെ കാരണങ്ങൾ പല കാരണങ്ങളായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻറ്റിലെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാം. പ്രധാനമായിട്ടും തേയ്മാനം, അപ്പോൾ 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിലാണെങ്കിൽ തേയ്മാനം, അതായത് പ്രധാനമായും സന്ധികളിൽ ഗ്ലീനോ ഹ്യൂമറൽ ജോയിൻറ്റ് അല്ലെങ്കിൽ അക്രോമിയോ ക്ലാവിക്കുലർ ജോയിൻറ്റ് പോലുള്ള ജോയിൻറ്റ്സിൽ ഉണ്ടാവുന്ന തേയ്മാനങ്ങൾ നമുക്ക് ഇത്തരം അവസ്ഥകളിലേക്ക് അല്ലെങ്കിൽ വേദന ഉണ്ടാവുകയും അത് കാരണം ഷോൾഡർ ജോയിൻറ്റ് ഇൻസ്റ്റബിലിറ്റി ഉണ്ടാക്കുകയും ചെയ്യാം. രണ്ടാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷതങ്ങൾ അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് ആയിട്ടുള്ള അവസ്ഥ. അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥകൾ ഇപ്പം തോളിൽ ഇടിച്ച് വീഴുകയോ അല്ലെങ്കിൽ ഇച്ചിരി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഷോൾഡർ ജോയിൻറ്റിനുണ്ടാകുന്ന ക്ഷതങ്ങൾ, rotator cuff injury, tendinitis, subacromial bursitis പോലുള്ള അവസ്ഥകളിൽ നമുക്ക് ഇത്തരം വേദനകളും കൈ ഉയർത്താൻ പറ്റാത്ത അവസ്ഥയും നേരിടുന്നു. അപ്പം ഇങ്ങനെയുള്ള പ്രത്യേകം പിന്നെ നമ്മൾ പറയാം പെരിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ മെയിനായിട്ട് നമ്മൾ പ്രമേഹ രോഗികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇത് ഇങ്ങനെ ഇത്തരം പലതരത്തിലുള്ള ഈ അവസ്ഥകളിൽ നമുക്ക് ഈ ഷോൾഡർ ജോയിൻറ്റ് ഇൻസ്റ്റബിലിറ്റി അല്ലെങ്കിൽ കൈ ഉയർത്താൻ പറ്റാതെ ഇരിക്കുന്ന അല്ലെങ്കിൽ കൈയുടെ ചലനശേഷി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാം. പ്രധാനമായിട്ടും അതിൻ്റെ നമ്മുടെ ചികിത്സാ രീതി പറയുന്ന മാതിരി തന്നെ പ്രോപ്പറായിട്ടുള്ള ആഹാര വിഹാര ഔഷധ ക്രിയകളിലൂടെയാണ് നമ്മൾ അതിൻ്റെ ചികിത്സ സമീപനം പോകുന്നത്. ആഹാരത്തിൽ പ്രധാനമായിട്ടും വാദത്തെ കുറയ്ക്കുന്ന അല്ലെങ്കിൽ വാദത്തെ ഹനിക്കുന്നതായിട്ടുള്ള ആഹാര സാധനങ്ങൾ, സ്നിഗ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഓയിലി ആയിട്ടുള്ള ആഹാരങ്ങൾ, സ്നിഗ്ധമായിട്ടുള്ളതും അതേപോലെ തന്നെ ഉഷ്ണം ചൂടോടുകൂടിയ ആഹാരങ്ങൾ എല്ലാമാണ് നമ്മൾ പ്രധാനമായിട്ടും ബ്രഹ്മണമായിട്ടുള്ള ആഹാരങ്ങളെല്ലാം കഴിക്കുന്നത്. വിഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ചര്യകൾ, ഇപ്പം എന്തെങ്കിലും ഷോൾഡർ ഇഞ്ചുറി പോലുള്ള അവസ്ഥകളിൽ അല്ലെങ്കിൽ ഷോൾഡറിന് കൂടുതലായിട്ട് ചതവ് പോലുള്ള സംഭവങ്ങൾ വരുന്ന അവസ്ഥകളിലെല്ലാം നമ്മൾ മെയിനായിട്ട് ഇമ്മൊബിലൈസ് ചെയ്യുകയും അല്ലെങ്കിൽ ബാൻഡേജ് പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. കൂടാതെ നമ്മൾ ഫിസിയോതെറാപ്പി പോലുള്ള അല്ലെങ്കിൽ വ്യായാമ മുറകൾ, പാസീവ് ആക്റ്റീവായിട്ടുള്ള എക്സസൈസുകൾ, ഷോൾഡർ ജോയിൻറ്റിൻ്റെ മസിൽസിനെ, ഡെൽറ്റോയിഡ് ട്രപ്പീസിയസ് പോലുള്ള മസിൽസിനെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ടെറാ ബാൻഡ് പോലുള്ള സാധന ബാൻഡൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന എക്സസൈസുകൾ നമ്മൾ ചെയ്ത് ഈ ഷോൾഡർ ജോയിൻറ്റിലെ പേശികളെ ബലപ്പെടുത്താറുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി വിഹാരത്തിൽ ചെയ്യുന്നത്. അടുത്തത് ഔഷധം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് തേയ്മാനം പോലുള്ള കാരണങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേയ്മാനത്തെ മാറ്റാൻ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളായിട്ടുള്ള രാസസപ്തകം കഷായം, പ്രസാരണ്യാദി കഷായം, ഇങ്ങനെയുള്ള കഷായങ്ങൾ, പിന്നെ അതേമാതിരി അതിൻ്റെ അനൽജസിക് ഗുളികകളായിട്ടുള്ള യോഗരാജ ഗുളികൾ പോലുള്ള ഗുളികകൾ ചേർത്ത് അനുയോജ്യമായ മെഡിസിൻസിൻ്റെ വേണം. അതുകൂടാതെ തന്നെ വല്ല ഇഞ്ചുറി കാരണം ഉണ്ടാവുന്നതാണെങ്കിൽ പ്രത്യേക ആ അവസ്ഥയെ നമ്മൾ അപ്പം നോക്കിയിട്ട് ആ അവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് ഉപനാഹം പോലുള്ള അല്ലെങ്കിൽ സ്വേദന കർമ്മങ്ങൾ, ഉപനാഹം പോലുള്ള ക്രിയാകർമ്മങ്ങൾ നമ്മൾ അവിടെ ചെയ്യും. പ്രത്യേക രീതിയിലുള്ള ബാൻഡേജ്, ഷോൾഡറിൽ ബാൻഡേജ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. പിന്നെ മറ്റ് ഔഷധങ്ങൾ, ലേപം പോലുള്ള നാഗരാതി ലേപ ചൂർണം, മർമ്മഗുളികയൊക്കെ ചേർത്തിട്ട് നമ്മൾ പ്രത്യേക ലേപങ്ങൾ അല്ലെങ്കിൽ പാക്ക് ആ ഭാഗത്ത് ഇടുന്നുണ്ട്. പിന്നെ ക്രിയകളെ പറ്റി പറയുകയാണെങ്കിൽ ഇലക്കിഴി, പലതരത്തിലുള്ള കിഴികൾ, അതായത് ഇലക്കിഴി, നാരൻകിഴി, പിന്നെ അതിനുശേഷം നമ്മൾ ധാന്യപിണ്ഡ സ്വേദം എന്ന് പറഞ്ഞിട്ട് ഒരു തരം ബ്രഹ്മണമായിട്ടുള്ള മസിൽസിനെയൊക്കെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ധാന്യപിണ്ഡ സ്വേദം, ഇങ്ങനെയുള്ള സ്വേദങ്ങൾ, ലോക്കൽ ധാര പിഴിച്ചിൽ എന്നിങ്ങനെ ചെയ്ത് ഇത്തരം കൃത്യമായിട്ടുള്ളൊരു സമീപനത്തിലൂടെ എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ അവസ്ഥയെ പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കുന്നു. പലതരത്തിലുള്ള കിഴികൾ, അതായത് അവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് നമുക്ക് ഇലക്കിഴി, നാരൻകിഴി, ഞവരക്കിഴി, പിന്നെ കൂടാതെ ഇത്തരം അവസ്ഥകളിൽ ചെയ്യുന്ന പ്രത്യേക കിഴിയായിട്ടുള്ള ധാന്യപിണ്ഡസ്വേദം പോലുള്ള ചികിത്സകൾ അവലംബിക്കാവുന്നതാണ്. പിന്നെ ലോക്കലായിട്ട് പിഴിച്ചിൽ അല്ലെങ്കിൽ ധാര, ലോക്കൽ ധാര ഇടാം. ഇങ്ങനെയുള്ള ചികിത്സകളിലൂടെ സമഗ്രമായൊരു ഈ സമീപനം, ആഹാരവിഹാര ഔഷധ ക്രിയകളിലുള്ള ഒരു സമീപനത്തിലൂടെ ഈ രോഗത്തെ നമുക്ക് പൂർണ്ണമായും മാറ്റാവുന്നതാണ്.
Sukhino Bhavantu.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുക എന്നാണ് പൂർവികർ പറയുന്നത്. അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയാണ് ആയുർവേദം ചെയ്യുന്നത്. ഇനി സ്വാസ്ഥ്യധാര.
ട്രൈക്കോ ട്രീറ്റ്മെൻറ്റിലേക്കാണ് നമ്മൾ അടുത്തതായി പോകുന്നത്. ഈ ട്രൈക്കോ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വരുന്ന പേഷ്യൻറ്റിൻ്റെ സ്കാൽപ്പ് അനലൈസ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ഡെർമാസ്കോപ്പ്. ഈ ഡെർമാസ്കോപ്പ് ഉപയോഗിച്ച് നമുക്ക് ഹെയർ ഫോൾ ആണെങ്കിൽ ഹെയർ ഫോളിൻ്റെ ഇൻറ്റൻസിറ്റി, ഡാൻഡ്രഫ് ആണെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി, സ്കാൽപ്പ് ഓയിലി സ്കാൽപ്പാണോ ഡ്രൈ സ്കാൽപ്പാണോ എന്നൊക്കെ നമുക്ക് ഇതുപയോഗിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇതിലൂടെ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ നിശ്ചയിക്കണമെന്ന് നമ്മൾ ആ ഒരു ഇതിലെ നമ്മൾ പോകുന്നത്. ആദ്യമായി നമ്മൾ ഈ ഡെർമാസ്കോപ്പ് ഉപയോഗിച്ച് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ സ്കാൽപ്പ് അനലൈസ് ചെയ്യാൻ പോവുകയാണ്. എങ്ങനത്തെ സ്കാൽപ്പാണ്, എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടത്, ഡാൻഡ്രഫ് ഉണ്ടോ, ഹെയർ ഫോളിൻ്റെ ഇൻറ്റൻസിറ്റി എങ്ങനെ എന്ന് നോക്കുകയാണ്. ഇത് നമ്മളൊരു സിസ്റ്റത്തിൽ കണക്ട് ചെയ്യണം. അപ്പം നമുക്കതിലെ വ്യൂവറിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇദ്ദേഹത്തിൻ്റെ സ്കാൽപ്പ് എന്ന് പറയുന്നത് അല്പം ഡ്രൈ ആണ്. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. പിന്നെ ഡാൻഡ്രഫ് ഉണ്ട്. അപ്പം നമ്മൾ ആദ്യമായി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഹെഡ് വാഷ് ചെയ്യണം. മൈൽഡായിട്ടുള്ളൊരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ചാണ് നമ്മൾ വാഷ് ചെയ്യുന്നത്. അതിന് നമുക്ക് പ്രത്യേകതരം ഷാമ്പു ഉണ്ട്, നമ്മുടെ ട്രൈക്കോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഹെയർ നറിഷിംഗ് ഷാമ്പു ഉണ്ട്, ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഉണ്ട്, സെബം റെഗുലേഷൻ ഷാമ്പു ഉണ്ട്. ഇപ്പം നമ്മൾ ഡാൻഡ്രഫ് ഉള്ള സ്ഥിതിക്ക് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഉപയോഗിച്ചാണ് ഇദ്ദേഹത്തിൻ്റെ സ്കാൽപ്പ് വാഷ് ചെയ്യാൻ പോകുന്നത്. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ആൻറ്റി ഡാൻഡ്രഫ് വൈറ്റ്ലൈസർ. നമുക്ക് വൈറ്റ്ലൈസർ രണ്ട് ടൈപ്പ് ഉണ്ട്, ഹെയർ നറിഷിംഗ് വൈറ്റ്ലൈസർ ഉണ്ട്, ആൻറ്റി ഡാൻഡ്രഫ് വൈറ്റ്ലൈസർ ഉണ്ട്. ഇപ്പം നമ്മൾ ഡാൻഡ്രഫ് ഉള്ളതുകൊണ്ട് ആൻറ്റി ഡാൻഡ്രഫ് വൈറ്റ്ലൈസറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ വൈറ്റ്ലൈസർ നമ്മൾ ഉപയോഗിച്ച് ഏകദേശം ഒരു 10 to 15 minutes നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഐഗ്രോ മെഷീൻ വെക്കുകയാണ്. ഈ ഐഗ്രോ മെഷീൻ എന്ന് വെച്ചാൽ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണ്. ഇത് ഏകദേശം ഒരു 15 to 20 minutes ആണ് നമ്മൾ വെക്കുന്നത്. ഇതൊരു ലോ ലൈറ്റ് ലേസർ തെറാപ്പിയാണ് ചെയ്യുന്നത്. നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഹെഡ് വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. ഹെഡ് വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മെഡിസിൻ ആപ്ലിക്കേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അപ്ലൈ ചെയ്യാനുള്ള മെഡിസിൻ എന്ന് പറഞ്ഞൊരു വൈറ്റ് ലൈസറാണ്. ഈ വൈറ്റ് ലൈസർ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ഡീപ്പ് പെനിട്രേറ്റിംഗ് മീഡിയമാണ് ഈ വൈറ്റ് ലൈസർ എന്ന് പറയുന്നത്. ഇത് ഒരു വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. ഇത് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് ഏകദേശം ഒരു 10 to 15 minutes നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഐഗ്രോ മെഷീൻ വെക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് അപ്ലൈ ചെയ്യാം. നോർമലി നമ്മളൊരു 6 to 8 sittings ആണ് പറയുന്നത്. ആ ഒരു 6 to 8 സിറ്റിങ്സിലൂടെ നമുക്ക് റിസൾട്ട് കാണാവുന്നതാണ്. നല്ല രീതിയിൽ ഇപ്പോൾ ഡാൻഡ്രഫ് ഉള്ള കേസിലാണെങ്കിൽ ഡാൻഡ്രഫ് നല്ല രീതിയിൽ കുറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ ഹെയർ ഫോൾ ആണെങ്കിലും അതും നല്ല രീതിയിൽ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
നമ്മൾ മസാജ് ചെയ്യുകയാണ്. ജെൻറ്റിലായിട്ടുള്ള മസാജാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം ഒരു 15 to 20 minutes നമ്മൾ ആ ഒരു ജെൻറ്റിലായിട്ടുള്ള മസാജ് നമ്മൾ ആദ്യം ഈ ഒരു രീതിയിൽ മസാജ് ചെയ്തിട്ട് clock wise anti clock wise ഡയറക്ഷനിലും നമ്മൾ മസാജ് ചെയ്യും. അപ്പം നമ്മൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത clock wise anti clock wise ഡയറക്ഷനിൽ ഒരു ജെൻറ്റിൽ മസാജ് കൊടുക്കണം. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡയറക്ഷനിലും ഏകദേശം ഒരു 5 to 7 minutes massage ചെയ്തതിന് ശേഷം നമ്മൾ ഐഗ്രോ മെഷീൻ വെക്കും. ഏകദേശം ഒരു 15 to 20 minutes massage നമ്മൾ ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ഐഗ്രോയിലേക്ക് പോകുന്നത്. ഇതാണ് ഈ ഐഗ്രോ മെഷീൻ എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു ലോ ലൈറ്റ് ലേസർ തെറാപ്പി അല്ലെങ്കിൽ ഒരു ലോ ലൈറ്റ് ലേസർ ചികിത്സയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇത് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനൊരു സ്റ്റിമുലേഷൻ തെറാപ്പി കൊടുക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഐഗ്രോ മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നത്. പേഷ്യൻറ്റിൻ്റെ ഹെഡിനനുസരിച്ച് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. അതുപോലെ ഇതിനടിയിലൊരു ബുഷുണ്ട്, അതനുസരിച്ചാണ് ഇത് തലയിൽ പ്രസ്സായിട്ട് ഇരിക്കുന്നത്. എന്നിട്ട് നമ്മളൊരു ടൈം ഒരു 15 to 20 അല്ലെങ്കിൽ 10 to 15 അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ്സ് സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ടൈമിൽ ചില പേഷ്യൻസ് ഉറങ്ങിയിട്ടുണ്ട്, ഉറങ്ങി ഇങ്ങനെ വീണ് പോകുന്ന പോലെ കണ്ടിട്ടുണ്ട്. അത് അത്രയ്ക്ക് റിലാക്സ്ഡ് ആയിട്ടാണ് അവർ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനിരിക്കുന്നത്. ഉറങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത്രയ്ക്ക് റിലാക്സ് ആവും ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ. ഇപ്പോൾ ഒരു 20 മിനിറ്റ്സോളം അടുത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അടുത്തത് ചെയ്യുന്നത് ഓയിൽ ആപ്ലിക്കേഷനാണ്. ഈ ഓയിൽ ആപ്ലിക്കേഷൻ നമ്മൾ ഐഗ്രോ വെച്ചതിന് ശേഷം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഈ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പോഴ്സ് എല്ലാം അങ്ങ് അടയും, ഹെയറിൻ്റെ പോഴ്സ് എല്ലാം അങ്ങ് അടയും. ഇനിയും ബാക്കിയുള്ള മെഡിസിൻസിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ ഭയങ്കര കുറവായിരിക്കും. അതുകൊണ്ടാണ് ഓയിൽ ആപ്ലിക്കേഷൻ നമ്മൾ അവസാനം ചെയ്യുന്നത്. ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റൊന്നും അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടെന്നല്ല പറഞ്ഞത്, കാര്യം അതിൻ്റെ ഒരു ഗുണം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഓയിൽ ആപ്ലിക്കേഷൻ ഏറ്റവും അവസാനമാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി വൈറ്റ് ലൈസർ ആണെങ്കിലും അതേ ലോഷൻ ആണെങ്കിലും അതേ കോൺസെൻട്രേറ്റും എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഐഗ്രോയും വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്യുകയുള്ളൂ.
വൈറ്റ്ലൈസർ അപ്ലൈ ചെയ്ത അതേ പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസമാണ് ഈ മെഡിസിൻസ് ഉപയോഗിക്കാൻ അവരോട് പറഞ്ഞു വിടുന്നത്. കാര്യം ആഴ്ചയിൽ ഓയിൽ ഒരു 3 ദിവസമെങ്കിലും നമ്മൾ ഉപയോഗിക്കണം. അതേപോലെ ലോഷൻ ആണെങ്കിലും നമുക്ക് ആൻറ്റി ഹെയർ ലോസ് ലോഷൻ ഉണ്ട്, പിന്നെ ഹെയർ മോയ്സ്ചറൈസിങ് ലോഷൻ ഉണ്ട്. അതേപോലെ വൈറ്റ്ലൈസർ ആണെങ്കിലും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള 2 ടൈപ്പ് വൈറ്റ്ലൈസർ നമുക്കിപ്പോൾ ഉണ്ട്. അതിൽ ഹെയർ നറിഷിങ് വൈറ്റ്ലൈസർ ഉണ്ട്, ആൻറ്റി ഡാൻഡ്രഫ് വൈറ്റ്ലൈസർ ഉണ്ട്. ഇത് ഏത് മെഡിസിൻസ് ആണെങ്കിലും അപ്ലൈ ചെയ്യുമ്പം ഇപ്പം ലോഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് രാത്രി അപ്ലൈ ചെയ്തിട്ട് കിടക്കാവുന്നതാണ്. യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല, ജലദോഷമോ പനിയോ അങ്ങനത്തെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. പക്ഷേ ഈ ഓയിൽ രാത്രി അപ്ലൈ ചെയ്തിട്ട് കിടക്കാൻ നമ്മുടെ ഈ ഒരു കേരളത്തിലെ ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ കാലാവസ്ഥ വെച്ചിട്ട് ചിലർക്കത് ബുദ്ധിമുട്ടാണ്, പറ്റാറില്ല. രാവിലെ എണീക്കുമ്പോൾ ജലദോഷം എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഡേ ടൈമിലാണ് ഓയിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു വിടുന്നത്. ഇപ്പം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇദ്ദേഹത്തിന് എടുത്ത ഓയിലെന്ന് പറയുന്നത് ആൻറ്റി ഡാൻഡ്രഫ് ഓയിലാണ്. കാര്യം ഡാൻഡ്രഫിനെ ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് ബാക്കി ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ പോകുന്നത്. ഇപ്പം മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓയിൽ അപ്ലൈ ചെയ്തിട്ടുള്ള മസാജാണ് ചെയ്യുന്നത്. അതും അങ്ങനെ തന്നെ ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് vice ഡയറക്ഷനിൽ ജെൻറ്റിൽ മസാജാണ് നമ്മൾ കൊടുക്കുന്നത്. ഒത്തിരി പ്രഷർ നമ്മൾ തലയ്ക്കും മുടിക്കും കൊടുക്കില്ല. അതുപോലെ നമ്മൾ തലമുടി ചീവുന്ന സമയത്താണെങ്കിലും ഒത്തിരി പ്രഷർ ഉപയോഗിച്ച് നമ്മൾ മുടി ചീവരുത്. കാര്യം റൂട്ടിൽ നിന്ന് തലമുടി പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ ഫ്രീക്വൻ്റായിട്ട് മുടി കോമ്പ് ചെയ്യാനേ പാടില്ല. ഒരു ഡെയിലി ഒരു 1-ഓ 2-ഓ തവണ മാക്സിമം നമ്മൾ എത്രയും കുറയ്ക്കാൻ പറ്റുന്നോ അത്രയും കുറയ്ക്കുക. തലമുടിക്കായാലും അതേ സ്കാൽപ്പിനായാലും അതേ എത്ര നല്ലതല്ല ഫ്രീക്വൻ്റായിട്ടുള്ള കോമ്പിങ്. അതും ഈ കോമ്പ്, അതായത് ചീപ്പിൻ്റെ അറ്റം ഒരു ഉരുണ്ടതാണെങ്കിൽ അത്രയും നല്ലത്. ഒത്തിരി ഷാർപ്പായിട്ട് കൂർത്തിരിക്കുന്നത് വെച്ചിട്ട് നമ്മൾ സ്കാൽപ്പ് ഒരിക്കലും കോമ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് തലമുടിയും തലയോട്ടിയൊക്കെ നന്നായിട്ട് തോർത്തിയിരിക്കുന്നൊരു സ്റ്റേജാണിത്. ഇതിന് ശേഷമാണ് നമ്മൾ പാക്ക് ഇടുന്നത്. ഈ പാക്ക് എന്ന് പറഞ്ഞാൽ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഡാൻഡ്രഫ് കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു പാക്കാണ്. രണ്ടും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം നമുക്ക് ഇനി പാക്ക് ഇടാൻ തുടങ്ങാം. തലയ്ക്കും തലമുടിക്കും ഒരു നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് ഈ ഒരു പാക്ക് കൊണ്ട് കിട്ടുന്നത്. ഇതൊക്കെ പുറമേയുള്ള ആപ്ലിക്കേഷനാണ്. ഇതൊക്കെ കൂടാതെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരത്തിനും നമ്മുടെ തലമുടിക്കും ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വെള്ളം കുടി. ധാരാളം വെള്ളം കുടിക്കുക. ആഹാരത്തിലും അതേപോലെ എരിവ്, പുളി, ഉപ്പ് ഈ വക ആഹാരങ്ങൾ എത്രയും കുറയ്ക്കാൻ പറ്റുന്നത്, അത് മാക്സിമം ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ പ്രോട്ടീൻ കണ്ടൻറ്റായ കടല, ചെറുപയർ, അതുപോലെ ഈ ലീഫി വെജിറ്റബിൾസ്, ഇലവർഗ്ഗങ്ങളിൽ ചീര, മുരിങ്ങയില, ഇതെല്ലാം നമുക്ക് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
നമ്മൾ പാക്ക് തല കംപ്ലീറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞു. ഇനി ഒരു 2 മണിക്കൂർ വേണം ഏകദേശം ഈ ഒരു പാക്ക് ഡ്രൈ ആവാനും. ഡ്രൈ ആവുന്നതിലുപരി ഇത് സ്കാൽപ്പിലും തലമുടിയിലും നന്നായിട്ട് പിടിക്കണം. അതിൻ്റെ ആ ഒരു അബ്സോർപ്ഷന് വേണ്ടിയാണ് നമ്മളൊരു 2 മണിക്കൂർ പറയുന്നത്. ഇപ്പം ഇരിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത പേഷ്യൻസിനാണെങ്കിൽ നമ്മളൊരു 2 മണിക്കൂർ അവരെ ഇരുത്താറുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഹെയർ ക്യാപ്പ്, ഈ ഒരു ക്യാപ്പ് നമ്മൾ ഹെയറിലിട്ട് നമ്മൾ അവരെ വിടാറുണ്ട്. എന്നിട്ട് വീട്ടിൽ ചെന്നതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് ഹെയർ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നതാണ്. എങ്ങനെ വാഷ് ചെയ്താലും കുഴപ്പമില്ല. നോർമൽ വാട്ടർ ഉപയോഗിച്ച് വാഷ് ചെയ്താലും ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകും. അതേപോലെ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. മൈൽഡായിട്ടുള്ളൊരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് വേണം വാഷ് ചെയ്യാനേ ഉള്ളൂ. പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞ പോലെ മിനിമം ഒരു 6 സിറ്റിംഗ് എങ്കിലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ ഒരു ഓയിലോ വേറെ ഒരു ഷാമ്പുവോ യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. കാര്യം അതിൻ്റെ നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ മെഡിസിൻസിൻ്റെ ഒരു റിസൾട്ട് നമുക്കതിൽ കിട്ടത്തില്ല. മറ്റേതെങ്കിലും ഷാമ്പു അതിൻ്റെ ഇടയ്ക്ക് ഉപയോഗിച്ചാൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്ത് 2 മണിക്കൂർ അതിരുന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മളൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചോ നോർമൽ വാട്ടറിലോ വാഷ് ചെയ്ത് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ അല്ലെങ്കിൽ ഈ ഒരു ചികിത്സാക്രമം അവസാനിപ്പിക്കാവുന്നതാണ്.
Sukhino Bhavantu.
രോഗങ്ങൾ വരാനിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്നുള്ളതാണ്. ഇനി ഗൃഹവൈദ്യം.
വീട്ടുവളപ്പിൽ യഥേഷ്ടം വളരുന്ന കറിവേപ്പ് ഒരു ചെറുവൃക്ഷമാണ്. കർണാടകയിലും തമിഴ്നാട്ടിലും ഗുജറാത്തിലും സുഗന്ധവ്യഞ്ജനമാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ ഇത് കൃഷി ചെയ്തു വരുന്നു. ദഹനക്കേട് മാറാൻ കറിവേപ്പില അരച്ച് മോരിൽ കലക്കി അത്താഴത്തിന് ശേഷം കഴിക്കുന്നത് ഗുണകരമാണ്. കറിവേപ്പിലയും വാളൻപുളിയിലയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് ചൊറിയും ചുണങ്ങിനുമുള്ള പ്രതിവിധിയാണ്. മുറിവിൽ നിന്നും രക്തം വാർന്നു പോകുന്ന അവസ്ഥയിൽ കറിവേപ്പില ധാരാളമെടുത്ത് അരച്ച് മുറിവിൽ വച്ച് കെട്ടിയാൽ രക്തവാർച്ച നിൽക്കുന്നതാണ്.
ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും ആഹാരത്തിലുണ്ടാകുന്ന വിഷാംശം നീക്കം ചെയ്യാനും രുചി വർദ്ധിപ്പിക്കുന്നതിനും കറിവേപ്പില ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കുന്നത് നല്ലതാണ്.
ആയുർവേദം അനാദിയും ശാശ്വതവുമാണെന്ന് ചരക ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണമായി പറയുന്നത് ജീവൻ ഉണ്ടായത് മുതൽ ആയുർവേദവും ഉണ്ടായി എന്നാണ്. കൂടുതൽ ആയുർവേദ ചിന്തകളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.
ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു.